അമേരിക്കയുടെ ഒരു ഇടപെടൽ കൂടി, നേരിട്ടൊരു ആക്രമണം കൂടി ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സംഘർഷഭരിതമാകുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇനിയും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് സുരേഷ്?
ജയലക്ഷ്മി, സാഹചര്യത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങൾ എങ്ങനെ ഈ ആക്രമണത്തിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ. എത്രത്തോളം മുൻകരുതലുകൾ ഗൾഫ് രാജ്യങ്ങൾ ഇനി സ്വീകരിക്കാൻ പോകുന്നു, അത് സ്വന്തം പൗരന്മാർക്കും ഇവിടെയുള്ള പ്രവാസികൾക്കും ഏതൊക്കെ വിധത്തിലുള്ള മുന്നറിയിപ്പുകളാണ് ഗൾഫ് രാജ്യങ്ങൾ നൽകാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ് ആശ്രയിച്ചിരിക്കും അടുത്ത നീക്കം. ഇവിടെ ഇപ്പോൾ 6 മണിയാകാൻ പോകുന്നതേ ഉള്ളൂ, 5:50 സമയമായിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇപ്പൊ സൗദി ആണെങ്കിൽ വീണ്ടും ഒരു മണിക്കൂർ കൂടി പിന്നിലാണ്. അപ്പോൾ ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇനി പ്രതികരണം വരണം. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാസികളെ ഇപ്പോൾ തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. എയർ ഇന്ത്യ ഏതാണ്ട് 100-ലധികം വിമാനങ്ങൾ പിൻവലിച്ച സാഹചര്യത്തിൽ കേരളം അടക്കമുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്ര വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ. പല വിമാനത്താവളങ്ങളിലേക്കും കണ്ണൂരിലേക്കൊന്നും ഗൾഫ് മേഖലയിൽ നിന്നും പ്രത്യേകിച്ച് UAE നിന്നും ഒരു വിമാനവും ഇല്ലാത്ത സാഹചര്യമുണ്ട്. ഈ ഒരു പ്രതിസന്ധി വളരെ പെട്ടെന്ന് തന്നെ അതിരൂക്ഷമാകാനാണ് കൂടുതൽ സാധ്യത. കാരണം മുൻകരുതൽ ഭാഗമായി ഇപ്പോൾ ഇന്ത്യൻ കാരിയേഴ്സിനെ മാത്രമാണ് കാര്യമായി ഇത് ബാധിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഗൾഫ് മേഖലയിൽ നിന്നുമുള്ള മറ്റ് വിമാനങ്ങൾ ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ വിമാനങ്ങളും Emirates, Fly Dubai, Air Arabia, അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ സൗദിയ വിമാനം, ഖത്തർ എയർവേസ്, ഇവരൊക്കെ തന്നെ കൂടുതൽ ജാഗ്രതയുടെ ഭാഗമായി വിമാന സർവീസുകൾ വെട്ടിക്കുറച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര പൂർണ്ണമായും നിലച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വലിയ ആശങ്കയായിരിക്കും അത് ഉണ്ടാക്കുക. ഈ അടുത്ത മാസമാണ് ഇപ്പോൾ ഗൾഫ് മേഖലയിലൊക്കെ അവധി തുടങ്ങുന്നത്. ഈ മാസം 25-ാം തീയതിക്ക് ശേഷം നിരവധി പേർ കേരളത്തിലേക്ക് വരാൻ വേണ്ടി നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവരൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അവരുടെ ഒക്കെ യാത്ര പ്രതിസന്ധിയിലാകുന്നതാകും പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഗൾഫിൽ അവശ്യ സാധനങ്ങളുടെ വിലവർധനയ്ക്ക് വഴിയൊരുക്കും. കാരണം ഇത്തരത്തിൽ വിമാനങ്ങളില്ലാതെ ചരക്ക് വിമാനങ്ങൾ വരാതാകുക, ചെങ്കടൽ വഴിയോ അല്ലെങ്കിൽ പേർഷ്യൻ ഗൾഫ് വഴിയോ ചരക്ക് കപ്പലുകൾ വരാതിരിക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപഭോക്തൃ രാജ്യങ്ങളാണ് ഈ GCC രാജ്യങ്ങളെല്ലാം തന്നെ. അവിടെയൊക്കെ അവശ്യ സാധനങ്ങളുടെ വില വർധന ഉണ്ടാകാം. അതോടൊപ്പം തന്നെയാണ് ഇന്ധന വില വർധന. ഇപ്പോൾ $71 എത്തി നിൽക്കുകയാണ് അസംസ്കൃത എണ്ണ ബാരലിന്റെ വില. അത് വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാകും. സ്വർണത്തിന്റെ വില വർധനയ്ക്കുമൊക്കെ കാരണമാകും. ഏതായാലും വരും മണിക്കൂറുകൾ എന്ന് പറയുന്നത് അതിനിർണായകമാണ്.
തീർച്ചയായിട്ടും സുരേഷ്, എന്തായാലും വരും മണിക്കൂറുകളേറെ നിർണായകമാണ്. ഈ ഒരു സംഘർഷം വലിയ രീതിയിലാണ് ലോകക്രമത്തെ ഒന്നാകെ തന്നെ ബാധിക്കുന്നത്.